ഞാൻ എന്നെ ഒബ്സർവ് ചെയ്തപ്പോൾ ചില ഘട്ടത്തിൽ ഇതും കൈവിട്ടു പോകും. അപ്പോഴാണ് നമ്മൾ ക്ഷുഭിതരാകുക. സാമൂഹിക പ്രവർത്തകർക്ക്, രാഷ്ട്രീയക്കാർക്ക്, പൊതുപ്രവർത്തകർക്ക് ഏറ്റവും അനിവാര്യമായി വേണ്ട ക്വാളിറ്റി ഇമോഷണൽ ഇന്റലിജൻസ്. അതെങ്ങനെ ഇമോഷൻസ് എങ്ങനെ കൺട്രോൾ ചെയ്യാം. അതിൽ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ ശ്രീ ജോസ് കെ മാണിയാണ്. അദ്ദേഹം ഇതുവരെ ക്ഷുഭിതനായി സംസാരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ പരസ്യമായി പലരും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും രാഷ്ട്രീയ അധിക്ഷേപങ്ങളും ചൊരിഞ്ഞ് കൂട്ടം നിന്ന് ആക്രമിക്കുമ്പോഴും വളരെ ഡിപ്ലോമാറ്റിക്കായി ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം അത് പൊളിറ്റിക്സിൽ വിജയിക്കും. രാഷ്ട്രീയത്തിൽ ഏറ്റവും അനിവാര്യമായി വേണ്ട കാര്യം അതാണ്. നമ്മളെ പൊതുപ്രവർത്തകരാണല്ലോ, നമ്മളെ പലരും ആക്രമിക്കും.
മോൾ, ഈ ഭവനാംഗങ്ങളെ, പ്രിയ കുഞ്ഞുങ്ങളെ, K M Mani സാറിന്റെ ജന്മദിനത്തിന്റെ അനുസ്മരണത്തിനായി നാം ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ 1000 കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി കരുണയുടെ കയ്യൊപ്പ് എന്ന ആശയവുമായി കാരുണ്യദിനം ആചരിക്കുക എന്ന് നാം ഇവിടെ സമ്മതിച്ചിരിക്കുന്നത്. ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, പാലിയേറ്റീവ് കെയറുകൾ, ശിശുമന്ദിരങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഭക്ഷണം, മരുന്ന്, മറ്റു സാധനങ്ങൾ വകയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വിധത്തിൽ പല വിധത്തിലുള്ള കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന ഈ മണ്ഡലാംഗങ്ങളെ എല്ലാവരെയും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുകയും ചെയ്യും.
സമൂഹത്തിൽ നല്ല സേവനം ചെയ്യുന്ന നല്ല നേതാക്കന്മാരൊക്കെ ആയിട്ട് ഇതിനകത്ത് വരണം. മാണി സാറിന്റെ വലിയ കാഴ്ചപ്പാട് നമുക്ക് നടപ്പിലാക്കിക്കൊണ്ട് എല്ലാവരും.
92-ാം ജന്മദിനം ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരള യൂത്ത് ഫ്രണ്ട് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ജോമോൻ പൊടിപാറയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തോപ്രാംകുടി അസീസി സ്നേഹഭവനിലെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ധനസഹായം വിതരണം ചെയ്തുകൊണ്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.